രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ വിധി പ്രസ്താവിച്ച മാവേലിക്കര അഡീഷണൽ സെഷൻ ജഡ്ജി വി ജി ശ്രീദേവിക്ക് ഭീഷണി. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ യൂട്യൂബുകളിലും ഒക്കെ അവർക്കെതിരായിട്ട് പല കമൻറ്റുകളും വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് സൈബർ ബുള്ളിങ് ഉണ്ട്, സൈബർ അറ്റാക്കായിട്ട് വന്നിട്ടുണ്ട്, വധഭീഷണി മുഴക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എസ് ഡി പി ഐയിലെ പതിനഞ്ച് പേർക്ക് വധശിക്ഷ പത്ത് മിനിറ്റ് കൊണ്ടാണ് നൽകിയെന്ന് കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. അവരൊരു വർഗീയവാദിയാണ്, ഒരു B J P R S S അനുഭാവിയാണ് എന്നൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നു. ആ ഭീഷണി സ്വരം അല്പം കടന്നുപോയിരിക്കുന്നു. ഏതായാലും പോലീസ് അവർക്ക് സെക്യൂരിറ്റി കൊടുത്തു കഴിഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഏതായാലും പതിനഞ്ച് പേർക്ക് എസ് ഡി പി ഐയിലെ പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർക്കാണ് വധശിക്ഷ കിട്ടിയിരിക്കുന്നത്. അവർ റീട്ടാലിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് പോലീസ് ഒരു എസ് ഐയും ആറ് അഞ്ച് പോലീസുകാരും അവിടെ അവരുടെ വീടിൻ്റെ അവിടെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു. ആലപ്പുഴയിലെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ അന്ന് പത്തൊമ്പതാം തീയതി വെളുപ്പിനെ വീട്ടിൽ കയറി വെട്ടി മൃഗീയമായി വെട്ടി മുറുക്കി വധശിക്ഷ വധിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ആ കേസിനകത്ത് ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് പേരോളം പ്രതികളായിട്ടുണ്ട്. ആക്റ്റീവായിട്ട് പതിനഞ്ച് പേരാണ് ആ കേസിലെ മർഡറിന് ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ്. അതുകൊണ്ട് അവർക്ക് തൂക്ക് തൂക്ക് കയറ് വിധിച്ചു, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ചു. അതേ സമയത്ത് അതിന് തൊട്ട് മുമ്പ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ആലപ്പുഴയിലെ എസ് ഡി പി പ്രവർത്തകനായ ഷാൻ എന്ന വ്യക്തിയെ ഏകദേശം പതിനാറോളം പേര് അദ്ദേഹത്തിനെ വെട്ടിക്കൊന്നു. അദ്ദേഹം ഡിസംബർ മാസം പതിനെട്ടാം തീയതി ഏഴര മണിയോടുകൂടി വീട്ടിലേക്ക് മണ്ണഞ്ചേരിയിലേക്ക് പോകുമ്പോൾ ഒരു കാർ വന്ന് അദ്ദേഹത്തിനെ ഇടിച്ച് തെറിപ്പിച്ച് അതിനുശേഷം വടികൊണ്ടും വാളുകൊണ്ടും അദ്ദേഹത്തിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. ആ കാർ കടന്നുപോയി. അദ്ദേഹത്തിനെ അതിൻ്റെ സമീപത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ജീവനുണ്ടായിരുന്നു. അവിടുന്ന് പിന്നീട് എറണാകുളത്ത് കൊണ്ടുപോയി രാത്രി പതിനൊന്നരയ്ക്ക് മരിക്കുകയും ചെയ്തു. ഈ കൊലപാതകം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവും നടന്നു. ആ കേസിൻ്റെ ട്രയൽ നടന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കണ്ടു നമ്മൾ.
ആ കേസിൻ്റെ വിധിയും കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ തലേ ദിവസം നടത്തിയ ഈ കൊലപാതകത്തിൻ്റെ ട്രയൽ ആരംഭിച്ചില്ല. അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കിയെന്ന് ഞാൻ കരുതുന്നു. അത് എത്രയും പെട്ടെന്ന് അതും ട്രയൽ നടത്തണം. അവിടെയും ഒരു മനുഷ്യജീവനെ മൃഗീയമായി വെട്ടിക്കൊന്നതാണ്. രണ്ടുപേരും രണ്ടും നമുക്ക് ഒരുപോലെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ട്രയൽ എത്രയും പെട്ടെന്ന് തുടങ്ങണം. അതിൻ്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിനൊരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് സുരേഷ് ബാബു തോമസ് എന്ന വ്യക്തിയാണ് എന്ന് അറിയുന്നു. ഏതായാലും അതിൻ്റെ കുറ്റചാർജ് കൊടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ കുറ്റചാർജ് കൊടുത്ത് അതിൻ്റെ ട്രയൽ നടത്തണം. നീതി അങ്ങനെ നമുക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ വയലാറിലെ ഡിസംബർ മാസം ഇരുപത്തി ഡിസംബർ മാസം തന്നെ ഒരു മർഡർ ഉണ്ടായിട്ടുണ്ട്. വയലാറിലെ ഒരു ആർ എസ് എസ് പ്രവർത്തകനെ അവിടെ എസ് ഡി പി പ്രവർത്തകർ വെട്ടിക്കൊന്നിട്ടുണ്ട്. അതിൻ്റെയും ട്രയൽ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതും ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് കേസും എത്രയും പെട്ടെന്ന് ട്രയൽ നടത്തി അതിനകത്ത് കുറ്റക്കാരെ ശിക്ഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ കേസിൻ്റെ അതേ ചൂടും ചുമതലയും പോലീസ് ഉദ്യോഗസ്ഥർ മറ്റേ കേസിലുണ്ടാകണം. പോലീസിനൊരിക്കലും മതം രാഷ്ട്രീയ ചിന്തകളൊന്നുമില്ല, ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കൊലപാതകം ആര് നടത്തിയാലും അത് ഗ്രേവ് പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കണം, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കണം. ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കാതെ നീതി നടപ്പാക്കാൻ പോലീസ് തയ്യാറാകുന്നുണ്ട്. എന്നാൽ ആ പോലീസ് ഇത് ഈ രണ്ട് കേസിൻ്റെയും ചാർജ് ഷീറ്റ് എത്രയും പെട്ടെന്ന് കൊടുത്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ച് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികളെ ശിക്ഷിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നീതി നടപ്പാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊരു തോന്നൽ S D P I Popular Front പ്രവർത്തകർക്കുണ്ടായി കാണും. അതുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ രീതിയിലുള്ള കമൻറ്റുകൾ ഇടുന്നത്. അത് ഈ രണ്ട് കേസിൽ പ്രത്യേകിച്ച് ഷാൻ എന്ന വ്യക്തിയെ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ തലേദിവസം കൊന്നതാണ്. അതിൻ്റെ കുറ്റചാർജിനെ പറ്റി അറിവില്ല നമുക്ക്, അതിൻ്റെ ട്രയൽ തുടങ്ങിയിട്ടില്ല. അതിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അപ്പോയിൻ്റ് ചെയ്യുമെന്ന് മാത്രം അറിയാം. ഏതെല്ലാം എത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രയൽ തുടങ്ങണം. അത് അമാന്തം കാണിക്കരുത്. അതുപോലെ വയലാറിലെ ഉണ്ടായ ആ സംഭവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. കേരളത്തിലെ ഈ ഒരു സംഭവത്തിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, പാലക്കാട് അവിടെ ഇതുപോലെ രണ്ട് മർഡർ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരു R S S B J P പ്രവർത്തകൻ, മുൻ പ്രവർത്തകനാണ്, അദ്ദേഹത്തിനെ കടയിൽ കയറി വെട്ടിക്കൊന്നിട്ടുണ്ട്. അതിനു മുമ്പ് അവിടെ ഒരു എസ് ഡി പി പ്രവർത്തകനെ കൊന്നിട്ടുണ്ട്. നിഷ്ഠൂരമായ രണ്ട് കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
അതും എത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രയൽ നടത്തി അതിൻ്റെ പ്രതികൾക്കും ഇതുപോലുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പോലീസ് അമാന്തം കാണിക്കരുത്. അത് രണ്ടും എത്രയും പെട്ടെന്ന് കുറ്റച്ചാർജ്, കുറ്റമറ്റ രീതിയിലൊരു കുറ്റച്ചാർജ് രണ്ടിനും കൊടുത്തിട്ട് അതിനകത്ത് മനുഷ്യ ജീവനെ ഹനിച്ച അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതോടൊപ്പം നമുക്കറിയാം, ഈ ജഡ്ജസ് അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു. അത് എവിഡൻസ് അനുസരിച്ചാണ്. മാക്സിമം പണിഷ്മെൻറ്റ് ചിലപ്പം കൊടുക്കും. അത് ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്, ജീവപര്യന്തം അല്ല, ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ് കൊലപാതകത്തിനുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ജഡ്ജിനോടോ കോടതിയോടോ ഹൈക്കോടതിയോടോ സുപ്രീം കോടതിയോടോ അവരോട് വിദ്വേഷം കാണിച്ചിട്ട് കാര്യമില്ല. പോലീസിൻ്റെ അടുത്ത് വിദ്വേഷം കാണിച്ചിട്ട് കാര്യമില്ല. പോലീസിൻ്റെ ജോലിയാണ്. ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് അന്വേഷിക്കും. കൃത്യമായി അന്വേഷിച്ച് ആ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ആ പ്രതികൾക്കെതിരായിട്ട് എവിഡൻസ് ശേഖരിച്ച് കോടതി കൊടുക്കും. കോടതി അത് കൃത്യമാണ് എങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യും, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് പോലീസിനെ അതുപോലെ തന്നെ കോടതിയും കുറ്റപ്പെടുത്തുന്ന ഒരു ശരിയല്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു മതസംഘടനകളും ആരും അതുപോലെ പ്രവർത്തിക്കരുത്, അതുപോലെ ചിന്തിക്കരുത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് എതിരായി അതിനൊരു ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പാക്കുന്ന ഏജൻസികൾ മാത്രമാണ് പോലീസും അതുപോലെ കോടതികളും.